യു എസ് ട്രഷറി ആദായം കുറഞ്ഞതോടെ ഇന്ന് സ്വർണ്ണവിപണി അല്പം കൂടി ഉയർന്നിരിക്കുകയാണ് ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ഒന്ന് ഡോളറിൻ്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് ഡോളറിൻ്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത് മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവില പവന് ഇരുന്നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുകയാണ് എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ തങ്കവിലെ ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ വീഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്ന് കൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് അറുന്നൂറ് രൂപ കൂടി ഇന്ന് ഒൻപത് എട്ട് പവന് അൻപത്തി ഒന്നായിരത്തി നാനൂറ് ഗ്രാമിന് ആറായിരത്തി നാന്നൂറ്റി ഇരുപത്തി അഞ്ച് ഭിന്നിച്ചു നിൽക്കുന്ന കെ ജി എസ് ടി എ സ്വർണഭവൻ എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത് ഗ്രാമിന് ആറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്